വീടിനു നേരെ സ്ഫോടക വസ്തു എറിഞ്ഞ് ആക്രമണം നടത്തിയ നിരവധി ക്രിമിനൽ കേസിലെ പ്രതിയും കൂട്ടാളികളും പിടിയിൽ. പടിയൂർ വലൂപ്പറമ്പിൽ വീട്ടിൽ അരുൺ പോൾ, കൂട്ടാളികളായ പൊറത്തിശ്ശേരി സ്വദേശി അമ്പലത്തറ വീട്ടിൽ ജയേഷ്, പടിയൂർ വളവനങ്ങാടി സ്വദേശി കൊച്ചുപറമ്പത്ത് വീട്ടിൽ അജീഷ് എന്നിവരെയാണ് irinjaalakuda ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. കാട്ടൂർ പടിയൂർ വളവനങ്ങാടി സ്വദേശി തൃഷ്ണത്ത് വീട്ടിൽ സുജിത്തിന്റെ വീടിന്റെ വരാന്തയിലേക്ക് സ്ഫോടക വസ്തു എറിഞ്ഞ സംഭവത്തിലാണ് അറസ്റ്റ്. സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച് സുജിത്തിന്റെ ഭാര്യ 21 വയസ്സുള്ള ശ്രീകുട്ടി, സുഹൃത്തായ പടിയൂർ തവളക്കുളം സ്വദേശി പണിക്ക വീട്ടിൽ 21 വയസ്സുള്ള നിഷാന്ത് എന്നിവർക്ക് പരിക്കേറ്റിരുന്നു. മീൻ പിടിക്കുന്നതുമായി ബന്ധപ്പെട്ട് തുടർന്നുണ്ടായ തർക്കത്തെ തുടർന്നുള്ള വൈരാഗ്യത്തിലാണ് ആക്രമണം നടത്തിയത്. irinjaalakuda DYSP CL ഷാജുവിന്റെ നേതൃത്വത്തിൽ Kattoor police station SHO Baiju KC, SIമാരായ സബീഷ് ഫ്രാൻസിസ്, GSIമാരായ ധനേഷ്, മിനി, GSCPOമാരായ വിപിൻ, ശ്യാം, CPOമാരായ കൃഷ്ണദാസ്, അഭിലാഷ് എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.